ദൈവ തിരുനാമത്തിന് മഹത്വം. ഏവർക്കും യേശുക്രിസ്തുവിന്റെ തിരുനാമത്തിൽ സ്നേഹവന്ദനം. ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുക, നമ്മുടെ മഹാദൈവത്തിൽ നിന്ന് ജയത്തെ പ്രതീക്ഷിക്കുക. നമ്മൾ ഇന്ന് വചനധ്യാനത്തിൽ ചിന്തിക്കുന്നത് ദൈവത്തിൽ നിന്ന് ഒരത്ഭുതത്തെ, ദൈവത്തിൽ നിന്ന് ജയത്തെ അനുദിനവും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. ദൈവം അത്ഭുതം ചെയ്യും, ദൈവം ജയം തരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പ്രായോഗിക ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് വെളിപ്പെട്ടു വരുമ്പോഴാണ് ഈ വചനത്തിന് അർത്ഥമുണ്ടാകുന്നത്. സങ്കീർത്തനം 98 1-ാം വാക്യം, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ടുപാടുവിൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവന്റെ വലങ്കയും അവന്റെ വിശുദ്ധ ഭുജവും അവന് ജയം നൽകിയിരിക്കുന്നു. അപ്പൊ സങ്കീർത്തനക്കാരൻ പറയുന്ന രണ്ട് കാര്യം: അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ ജയം നൽകിയിരിക്കുന്നു. അതെ, നമ്മുടെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്, നമുക്ക് ജയം നൽകുന്നവനാണ്. അപ്പൊ ജയത്തിന്റെ ദൈവം, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കണം. ദൈവത്തിൽ നിന്ന് നമുക്കൊരു ജയജീവിതം നമ്മൾ പ്രതീക്ഷിക്കണം. എപ്പോഴൊക്കെയാണ് നമുക്ക് അത്ഭുതം ആവശ്യമുള്ളത്? അനുദിനവും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലത്തിലും നമുക്ക് അത്ഭുതം ആവശ്യമാണ്. കാരണം എന്താണ്? പലപ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെത്താൻ സാധ്യമാകാത്ത പല മണ്ഡലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുമ്പോൾ, നമ്മുടെ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുമ്പോൾ, ഒരു ദൈവപ്രവൃത്തി ആവശ്യമുള്ള മണ്ഡലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുമ്പോൾ മനസ്സിലാക്കണം, നമുക്ക് ഒരു അത്ഭുതത്തെ ആവശ്യമുണ്ട്. തീർച്ചയായും ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞാൻ മറ്റൊരു വചനഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം അതിന്റെ 8-ാം അധ്യായം 14-ാം വാക്യം. അവിടെ യേശുവും ശിഷ്യന്മാരും ഒരു ദിവസം പടകിൽ യാത്ര ചെയ്യുകയാണ്. ഈ യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാർ സാധാരണ യാത്രക്കിടയിൽ അവർക്ക് ആവശ്യമുള്ള ആഹാരം കരുതാറുണ്ട്. നമ്മളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ചിലപ്പോൾ ഒരു പൊതിച്ചോറൊക്കെ കരുതാറുണ്ടല്ലോ, അതുപോലെ ആഹാരം അവർ കരുതാറുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, അവരുടെ കയ്യിൽ കൊണ്ടുവന്ന ആഹാരം കുറവായിരുന്നു.
അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ കുറവ് ഈ ശിഷ്യന്മാരെ വല്ലാതെ ബാധിച്ചു. അവർ പരസ്പരം പറയാൻ തുടങ്ങി, നമ്മുടെ കയ്യിൽ അപ്പം കുറവാണല്ലോ. അവർ പടകിലാണ്, അവർ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കുകയാണ്, അപ്പം വാങ്ങാനുള്ള സാധ്യതയില്ല. അപ്പൊ രണ്ട് പ്രശ്നം അവരുടെ മുന്നിൽ വരികയാണ്. ഒന്ന്, അവരുടെ കുറവാണ്. രണ്ട്, അവരുടെ സാധ്യതയില്ലായ്മയാണ്. അവർ നോക്കിയിട്ട് ഒരു സാധ്യതയും അപ്പം വാങ്ങാനോ ആരുടെങ്കിലും ചോദിക്കാനോ ഒന്നും ഒരു സാധ്യതയുമില്ല. അപ്പോൾ സാധ്യതയില്ലാത്ത മണ്ഡലം, കുറവ് വെളിപ്പെടുന്ന മണ്ഡലം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും വരാം. എന്നാൽ അവർ ആ ഒരു കുറവിൽ അതൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുമ്പോൾ യേശു അവരോടൊരു കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ്: പരീശന്മാരുടെ പുളിച്ച മാവിനെയും ഹേരോദാവിന്റെ പുളിച്ച മാവിനെയും സൂക്ഷിച്ചുകൊള്ളുക. യേശു പറഞ്ഞത് പരീശന്മാരുടെ സ്വഭാവം എന്ന പുളിച്ച മാവിനെ കുറിച്ചാണ്, ഹേരോദാവിന്റെ സ്വഭാവം എന്ന പുളിച്ച മാവിനെ കുറിച്ചാണ്. അപ്പോൾ പുളിച്ച അവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് യേശു പറഞ്ഞതെങ്കിലും ഈ പുളിച്ച മാവ് എന്ന വാക്കും അപ്പവും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ട്, പുളിച്ച മാവ് ഉപയോഗിച്ചാണല്ലോ അപ്പം ഉണ്ടാക്കുന്നത്, അപ്പൊ ആ ബന്ധമുള്ളത് കൊണ്ട് ഈ ശിഷ്യന്മാർക്ക് പെട്ടെന്ന് അവരുടെ കുറവാണ് ഓർമ്മ വന്നത്. അവർ ചിന്തിച്ചു, യേശു ഇപ്പൊ ഈ പുളിച്ച മാവിനെ കുറിച്ചൊക്കെ പറയാൻ കാരണം തങ്ങളുടെ കയ്യിൽ അപ്പമില്ലാത്തത് കൊണ്ടാണ്, തങ്ങളുടെ കുറവ് യേശു മനസ്സിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സാധ്യതയില്ലായ്മയെ യേശു മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത്. പക്ഷേ ആ യേശു അതുകൊണ്ടൊന്നും പറഞ്ഞതല്ല, പക്ഷെ അവർക്ക് അതാണ് മനസ്സിലായത്. അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മുടെ സാധ്യതയില്ലായ്മയെയും നമ്മുടെ കുറവുകളെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ച് നടന്നാൽ ദൈവവചനം നമുക്ക് ശരിക്കും മനസ്സിലാകുകയില്ല. ദൈവം പറയുന്ന അരുളപ്പാടുകൾ നമുക്ക് ശരിക്കും മനസ്സിലാകുകയില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മുടെ കുറവും നമ്മുടെ സാധ്യതയില്ലായ്മയുമാണ് വെളിപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുറവിനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ സാധ്യതയില്ലായ്മയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറിച്ച് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തെ, ജയം തരുന്ന ദൈവത്തെയാണ് നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ യേശു ഇത് മനസ്സിലാക്കിയിട്ട്, അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് യേശു അവരോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ആ യേശു പറഞ്ഞ കാര്യം മർക്കോസ് സുവിശേഷം അതിന്റെ 8-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് വായിക്കുന്നത്? യേശു അവരെ ശാസിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കടുത്തിരിക്കുകയാണോ? ഹൃദയം എന്താ കടുത്തുപോയോ? നിങ്ങൾക്ക് കണ്ണ് കണ്ടുകൂടെ? ചെവി കേട്ടുകൂടെ? നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ?
നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇങ്ങനെ കുറെ കാര്യങ്ങൾ അവരോട് യേശു ചോദിക്കുകയാണ്. എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയാണ്. ദൈവത്തിൽ നിന്നൊരു അത്ഭുതമോ സൗഖ്യമോ വിടുതലോ ഒക്കെ നമ്മൾ പ്രാപിച്ചവരായിരിക്കാം. പക്ഷെ അടുത്ത ഒരാവശ്യം വരുമ്പോൾ നമ്മളതെല്ലാം മറന്നിട്ട് ഈ ലോകത്തിലെ പല കാര്യങ്ങളിലും നമ്മൾ ആശ്രയിപ്പാനിടയാകും. ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം മനുഷ്യരെ ആശ്രയിപ്പാനിടയാകും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കും, ആരെന്നെ സഹായിക്കും, ആര് ഇതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യും, എന്ത് രീതിയിൽ പോയാൽ അത് നടത്തിയെടുക്കാൻ പറ്റും, ഇങ്ങനെ ചിന്തിപ്പാനിടയാകും. അതെ, യേശു ചോദിക്കുന്നത്, അത്ഭുതം ചെയ്യുന്ന ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോ നിങ്ങൾ ഇതൊക്കെ മറന്നുപോയോ? നിങ്ങൾ എന്താ ഒന്നും ഗ്രഹിച്ചില്ലേ? നിങ്ങളൊന്നും മനസ്സിലാക്കിയില്ലേ? നിങ്ങളുടെ കണ്ണ് എന്താ അടഞ്ഞു പോയോ? ഇതൊക്കെയാണ് യേശു അവരോട് ചോദിക്കുന്നത്. എന്നിട്ട് യേശു കൃത്യം കൂടെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി അവരോട് പറയുകയാണ്, 5 അപ്പം കൊണ്ട് 5000 പേരെ ഞാൻ പോഷിപ്പിച്ചില്ലേ? അന്ന് നിങ്ങൾ എത്ര കൊട്ടയാണ് ശേഷിപ്പിച്ചത്? പിന്നീട് യേശു പറയുകയാണ്, 4000 പേർക്ക് 7 നുറുക്കുകൊണ്ട് ഞാൻ പോഷിപ്പിച്ചപ്പോൾ നിങ്ങൾ എത്ര കൊട്ടയാണ് ശേഷിപ്പെടുത്തത്? അപ്പൊ യേശു അതിനു മുമ്പ് അപ്പത്തോടുള്ള ബന്ധത്തിൽ തന്നെ താൻ ചെയ്ത അത്ഭുതത്തെ അവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താണ് കാരണം? അപ്പം നിങ്ങൾക്ക് നൽകാൻ, നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്ക് തരാൻ, നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾക്ക് നിവർത്തിച്ചു തരാൻ ഞാൻ ശക്തനാണ്. പിന്നെ ഞാൻ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ആകുലപ്പെടുന്നത്, പ്രയാസപ്പെടുന്നതെന്നാണ് യേശു അവരോട് ചോദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം? ദൈവത്തിൽ നിന്ന് ഒരു അത്ഭുതത്തെ എപ്പോഴും പ്രതീക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സമയങ്ങളിലും, യാത്രകളിലും, നമ്മൾ ഭവനങ്ങളിലായിരിക്കുമ്പോഴും സഭാ ഹാളിലായിരിക്കുമ്പോഴും നമ്മുടെ യാത്രകളിലും എല്ലാ സമയത്തും നമ്മൾ ദൈവത്തിൽ നിന്ന് അത്ഭുതത്തെ പ്രതീക്ഷിക്കണം. രണ്ട്, നാം ഒരു ജയത്തിന്റെ അവകാശികളാണ്. വചനം പറയുന്നു, ജയം, ഉല്ലാസത്തിന്റെ ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ വെളിപ്പെടും. അത് യേശുവിനാൽ നീതീകരിക്കപ്പെട്ട നമുക്ക് എന്തുണ്ട്? ജയമുണ്ട്, ജയത്തിന്റെ ആഘോഷമുണ്ട്, ഉല്ലാസഘോഷമുണ്ട്. അതെ, നാം ജയത്തിന് അവകാശികളാണ്. നമുക്ക് എന്തിൽ നിന്നാണ് ജയം ആവശ്യമുള്ളത്? നമുക്കറിയാം, പൈശാചിക മണ്ഡലങ്ങളിൽ നിന്ന്, ശത്രുവിന്റെ കരങ്ങളിൽ നിന്നാണ് നമുക്ക് എപ്പോഴും ജയം ആവശ്യമുള്ളത്. നമ്മുടെ യേശു അവന്റെ പുനരുത്ഥാനത്താൽ പിശാചിന്റെ സകല പ്രവൃത്തിയെയും തകർത്ത് കളഞ്ഞവനാണ്.
അതിന്മേൽ ജയമെടുത്തവനാണ്. ആ ജയമെടുത്ത കർത്താവ് നമ്മുടെ സകല മണ്ഡലങ്ങളുടെ മേലും നമുക്ക് ജയം തരാൻ ശക്തനാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. പലരും പൈശാചിക മണ്ഡലങ്ങളെ പേടിക്കാറുണ്ട്. ചിലപ്പോൾ അവരുടെ ചില പ്രവൃത്തികളെ കുറിച്ച് കേട്ട് പേടിക്കാറുണ്ട്. അതിനെ മാറ്റിക്കളയാൻ എന്തു ചെയ്യണം, ആരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കണം എന്നൊക്കെ ആകുലപ്പെട്ട് നടക്കാറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, അതേ, നമുക്ക് ജയം തരുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. അവനിൽ ആശ്രയിക്കുന്നെങ്കിൽ, നാം അവനോട് നിലവിളിക്കുന്നുവെങ്കിൽ മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യ രക്ഷയ്ക്ക് ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമമാണ്. അതെ, അത് രക്ഷയ്ക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ഏത് ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലും നമുക്ക് രക്ഷ തരുന്നത് യേശുവിന്റെ നാമമാണ്. ഈ നാമം എന്താണ്? എല്ലാ നാമത്തിനും മേലായ നാമമാണ്. നമ്മുടെ രോഗം ഒരു പ്രശ്നം, അതൊരു നാമമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കടഭാരങ്ങൾ, നമ്മുടെ സമയം, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അത് ഓരോ പേരുകളാണ്, നാമങ്ങളാണ്. പക്ഷേ യേശുവിന്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ജയം തരാൻ യേശുവിന് കഴിയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്ക് ദൈവത്തിന്റെ ഒരു അത്ഭുതത്തെ പ്രതീക്ഷിക്കാം. ഒരത്ഭുതം എന്ന് പറയുമ്പോൾ അനുദിനവും ഓരോ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കാം. ഓരോ സമയത്തും നമുക്ക് അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കാം. അതെ, ദൈവം നമ്മളെ ജയാളികളാക്കി മാറ്റും. ദൈവം നമ്മൾക്ക് അത്ഭുതങ്ങളെ തരും. വരും ദിവസങ്ങളിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ നടത്തട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, വചനം കേട്ട എല്ലാ പ്രിയമുള്ളവരെയും കർത്താവെ അവിടുന്ന് ജയാളികളായി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയമുള്ളവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ, ആമേൻ, ചില വഴികൾ, വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ സ്വാധീന മണ്ഡലങ്ങളിൽ ആയിരിക്കുന്ന പ്രിയമുള്ളവരെ അവിടുന്ന് വിടുവിക്കേണ്ടതിന് അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അപ്രകാരം ചെയ്യണം. യേശു ക്രിസ്തുവിൻ ധന്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ.